ബ്ലൂ ഞാൻ ഇട്ടേക്കണ്. അടുത്ത കളി ഞാൻ ആരെങ്കിലും മാറ്റും.
എന്താ മഴവില്ലോ? മഞ്ഞയുണ്ട്, പർപ്പിളുണ്ട്, റെഡുണ്ട്, ബ്ലൂ ഉണ്ട്.
മഞ്ഞ അക്ഷയ നീല, അക്ഷയ് പർപ്പിൾ,
ഇതൊക്കെ മഴവില്ലേ? എന്താടേ
ചോപ്പ് കളറ.
നോക്കാം, നല്ല ടീമാണ്, നല്ല ടീമാണ്.
എനിക്ക് ലാഗ് അടിക്കുന്നു.
മൂത്ത പറയടാ റഷ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ട.
അയ്യോ
എടാ വന്നേ, സ്മൂത്ത് റഷ് വന്നേ, ഒന്ന് വന്നേ.
ഞാൻ ഇവരൊന്നും കണ്ടിട്ടേ ഇല്ല ട്ടാ
First blood.
Akshay, ഞാൻ ഇവരൊന്നും കണ്ടിട്ടില്ല, അറിയേയില്ല.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ,
എന്നെ പെട്ട
ഇങ്ങോട്ട് വാ.
അക്ഷയ് അടിച്ചു.
അറിയാമല്ലോ, സ്മൂത്തിന്റെ തൊടുക്കോടാ.
എടാ എനിക്ക് റെഡ് ഇട്ടപ്പോ ലാഗ് അടിക്കണടാ.
ലാസ്റ്റ് സോൺ ഞാൻ കൊല്ലാം.
ഞാൻ ഒന്നും ഡൗൺലോഡ് ആക്കാണ്ട് വെച്ചതാ, അപ്പൊ ലാഗ് അടിക്കുന്നു.
അവൻ സോണിയ എടാ,
Double kill.
Akshay
നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. ആ അപ്പം അങ്ങനെ അറക്കൽ ഹായ്ഡ് welcome my സ്ട്രീം.
നീല കളർ വാ.
പഴമുണ്ട്, ബിരിയാണി, തക്കാളി. സോ നോക്കാം,
എം I ജിന്റെ മോഡ് അടിപൊളിയല്ല I N F.
ഉം ഉം ഉം.
താഴത്ത് എം I T ഇങ്ങനെ എടുക്കും.
എടാ നെറ്റ് നെറ്റ് എത്തി, നെറ്റ്.
അക്ഷയ് കളി വെച്ചാ നമുക്ക് എല്ലാവർക്കും അക്ഷയ്ക്ക് പത്താവും, I N എഫിന് പത്താവും, പതിനൊന്നാവും, മാസ്റ്ററിന് പതിമൂന്നാവും.
എടാ നെറ്റ് എത്തി, നെറ്റ് എത്തി,
ഞാൻ മേലെ കയറാണേ. കത്തല്ല നെറ്റ് സ്മൂത്ത് കൂടിച്ചപ്പേ
എടാ
ഉം.
റൗണ്ട് കൊടുക്കല്ലേ, കമ്പാക്ക് അടിക്കാൻ വയ്യ, അതുകൊണ്ടാ പറയുന്നത്. എടാ അമ്മ റൂഫിൽ എനിമിണ്ടേ. അവൻ നൂറ്റി അറുപത്തിനാല്. അവൻ നോക്ക് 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 മോക്ക നോക്ക്
ഏ
First blood.
എത്ര കൂട്ടുണ്ടോ അവിടെ?
മോക്ക നോക്ക്.
എടാ ഇവിടെ എത്താം I N F അണക്കടിക്കാൻ നോക്കുക.
Head there.
പട്ടറ.
എടുക്ക എടുക്ക. അവൻ സോണിയാണ്, മോക്ക സോണിയ.
എടാ നെറ്റ് എത്തി, നെറ്റ് എത്തി. ഞാൻ റീസ്റ്റാർട്ട് ആയിട്ട് വരാം.
എടാ എന്താടാ ഇങ്ങനെ വീഴുന്നേ?
Double kill.
എന്തിന്?
Okay okay set.
ആരാണ്? എന്തിനാ?
ഞാൻ രണ്ടാളെ എടുത്തേക്കണ അക്ഷയ് don't worry.
ആ. അതിനാ അതിനാ
Resources here.
Akshay പുതിയ ഇത് വെക്കാൻ പോവാണ് ഗൈസ്. ആരാണോ ലൈക്ക് അടിക്കാത്ത ഓലൊക്കെ ബാനാക്കും. ലൈക്ക് അടിച്ചവർക്കൊക്കെ നൂറുപ്യ.
പുതിയതാണല്ലോ.
നീ എവിടെടാ?
ആ പക്ഷെ നെറ്റ് നെറ്റ്
ലെഫ്റ്റിലാണ്.
ഇങ്ങോട്ട്
സെർവർ അടിച്ചു. ശരി തോന്നുന്നു.
ഇപ്പൊ അക്ഷയ്ക്ക് മുന്നൂറ്റി പന്ത്രണ്ട് കെ മുന്നൂറ്റി പതിമൂന്ന് കെ ആക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ്.
എന്നെ
ആ ഞാനേത്തി
Akshay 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 cover, Akshay back നോക്ക് അക്ഷയ്.
First blood.
എടാ അവിടെ എനിമി ഉണ്ടാ
ഞാൻ ഡൗൺ ആക്കി. നിക്ക് നിക്ക്, നോക്കി വാ നോക്കി വാ നോക്കി വാ.
കണ്ടോ?
അന്യ വരണ്ട അന്യ വരണ്ട.
അതല്ലേ ഞാൻ പറഞ്ഞേ.
പോടാ.
എടാ ഒരു രണ്ടുപേരുള്ളേ. എടാ പൊക്കുന്നടാ.
Double kill.
എടാ വീഴല്ലടാ, എന്ത് കളിയടാ.
ഞാനും അവനെ ഡൗൺ
അത് ഒന്ന് സീരിയസ് ആയിട്ട് കളിച്ചേ. ഓക്കെ, അതിനെ സീരിയസ് ആയിട്ട് കളിച്ചേ. അവിടെ രണ്ടുപേരായിട്ടുണ്ട്.
ഇത് പോ,
പെട്ടെന്ന് ഇടടാ, പെട്ടെന്ന് ഇടടാ.
ഇവിടെ കണ്ട അതിന് പോണ്ട, പോകാൻ പറ്റൂല എനക്കറിയാം. നീ ഇത് ഇതിന്റെ ഇതിമ ചാറിയിട്ട് മറ്റേന്റെ മേലെ കവർ എടുക്ക്. മണ്ട റഷാക്ക് സോമന്നുണ്ട് ചാവാ.
Triple kill.
ഇനഫേ
പക്ഷെ നെറ്റ്
ഇങ്ങോട്ട് അടിക്കണടാ. നിന്റെ നെറ്റ് എന്നും കംപ്ലൈൻ്റ് ആണല്ലോ.
ഞാൻ റീസ്റ്റാർട്ട് ആയി.
ഒറ്റ ഒരുത്തനുള്ളൂ, മറ്റോനെ നെറ്റ് പോയിക്കണ അക്ഷയ്.
നോക്കി കളി. എടാ കമ്പാക്ക് അടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് മുക്കി കളിക്കേണ്ടി വരും. എന്നിട്ട് എനിക്ക് വലിയ പ്രഷർ കളിക്കുക.
ആണ്
അതുകൊണ്ടാണ് പറയുന്നത് പ്രഷർ തരില്ല. ആണ്ട് എടുത്ത കളി സിമ്പിളായിട്ട് തീരാവുന്ന കളിയായിരുന്നു.
ഇനി നമ്മള് കളിയിക്കും. എനിക്ക് കിട്ടി.
ഞാൻ റൈറ്റിൽ പോണേ.
വാ വാടിന്റെ പേടാ
ഓ ക്രിമിനലെ മാറ്റുമ്പോൾ കളി മുഞ്ചി തുടങ്ങി.
ഉം.
പെരക്കാട്ടോ പേട പരിവിട്ട കൂട്ടിക്കണേ.
നോക്കണ്ടേ,
നോക്കാനാണ്ടാണെങ്കിൽ
ഇങ്ങോട്ടിരിക്കണേ.
ഡ്രോപ്പ് എടുക്കണേ, ഡ്രോപ്പ് ചാർജ് ചെയ്യണേ.
ആരാ
ഡൗൺ.
നീയാണോ ഡ്രോപ്പ് ചാർജ് ചെയ്യണേ? വേറെ ഉണ്ടല്ലോ.
First blood.
Master മെല്ലെ
നോക്കോ നോക്ക് നോക്കോ നോക്ക്.
Double kill.
Master ഉൾഫില്ല ഉമ്മയും
എടാ ഞാൻ അടുത്തോട്ട് ബ്ലൂ ഇടയ്ക്ക് റെഡ് ഇട്ടല്ലേ.
ഒരു എ ഡബ്ല്യു
സോറി ബസ്.
ഏക്ക് വേണോ?
Resources here.
ഏക്ക് വേണോ?
മാണ്ട. നാനാ ഡബിൾ മാറ്റി
ഏക്കെടുക്കാം ഏക്കെടുക്കാം.
എന്റെയൊക്കെ രണ്ട് എം I ആണ്.
കളി തീർക്ക കളി തീർക്ക.
പക്ഷെ ആദ്യമായിട്ടൊരു ടീം നമുക്ക് ഒരു റൗണ്ട് എടുത്ത്
ആ
ചെറിയ നേരം നാലേ പൂജ്യത്തിന് ചേക്കർ വന്നപ്പോഴാണ് രണ്ട് രണ്ട് റൗണ്ടല്ലെടുത്ത്.
മൂത്തേ
എടാ അടി ഇരിക്കണടാ,
First blood.
Wait കറോ by, why tension rush അടിച്ച്
ഞാൻ
മാസ്റ്റർ നീ
പോകും.
കണ്ടില്ല.
ഓടിപ്പോയി ചാവല. നാല് പേരുണ്ടാ.
നെറ്റ് കത്തി, നെറ്റ് കത്തി, എന്റെ നെറ്റ് കത്തി, എന്റെ നെറ്റ് കത്തി, എന്നോ.
Skill on cooldown.
Net കത്തിയടാ.
മൂലയിലേക്ക് വാ, കണ്ടില്ലടാ, അത് കണ്ടില്ല. മൂലയില് മൂലയിൽ നിക്കടാ. എടാ, മൂലയിൽ നിക്കണേ, ഞാൻ പറഞ്ഞില്ലേ.
എടാ എന്താണ് കാട്ടുന്ന?
എടാ, നെറ്റ് കത്തി, നെറ്റ്.
നെറ്റ് കത്തി നെറ്റ് കത്തി അരമണിക്കൂർ ഒന്ന് ഫിക്സ് ചെയ്യ്.
എന്റെ അക്ഷയ് സർവ.
ഈ കെണ്ട മാസം ഞാൻ പറഞ്ഞ അവിടെ ഇനി വേണ്ടി റഷ് അടിക്കണ്ടെന്ന്.
എടാ, അടിച്ചില്ല, പിറകോട്ട് വന്നപ്പോ അടിച്ച്.
എടാ സാർ.
അപ്പൊ ഞാൻ എന്താ കാട്ടുക?
ഞാൻ പിറകോട്ട് ഡൗൺ ഒരു ടെൻഡൻസി
എന്നെയല്ല എന്നെ പറഞ്ഞോ.
നീ എന്നടത്ത് എത്ര ഡൗൺ ആക്കി.
എടാ സ്മൂത്ത് റഷ് അടിക്കില്ലടാ, കൊടുക്കല. എനിക്ക് വയ്യ മൂന്നേ മൂന്നായിട്ട് പ്രഷർ എടുത്ത് കളിക്കുക. ചുമ്മാ നിങ്ങൾ ഓരോ ഓവർ കോൺഫിഡൻസ് കാരണമാണ് ചുമ്മാ. അല്ലെങ്കിൽ അവനതാ നെറ്റ് ഇല്ല, മൂന്ന് പേരൊക്കെ കളിക്കുന്നത്.
മൂന്നേ മൂന്നാവൂല.
സീരിയസ് സീരിയസ് ആയിട്ട് കളിച്ചേ.
ഈ കളിയോടൊക്കെ തീർക്കാ, ഈ കളിയോടൊക്കെ തീർക്കാക്ഷി.
ആ അത് കുറെ കേട്ടിട്ടുണ്ട്, കളിക്കാൻ അങ്ങോട്ട് അങ്ങനെ ചാവട്ടെ കളി.
അക്ഷയ്,
ഈ കളിയോടൊക്കെ കളിയാണ്.
എന്താ നീ നെറ്റ് കിട്ടുന്നില്ല എന്നല്ല എനിക്കറിയാം.
ഈ കളിയോടൊക്കെ നമ്മള് കളിയാണ്.
സർവർ ഡിലേ ആണ് അക്ഷയ്. എന്റെ നെറ്റിനൊന്നും ഒരു കുഴപ്പമില്ല.
സെർവർ സെർവർ ഓക്കെയാണ്.
ഇത് ഇത് നോർമൽ നെറ്റ് പിങ്ങല്ല, ഇത് ഇത് പ്രത്യേക നെറ്റ് പിങ്.
എന്താ അണക്ക് മാത്രം ഒരു പ്രത്യേകത നെറ്റിങ്?
നൂറ്ററുപത്
I don't know bro.
ഓപ്പണിൽ കളിക്കില്ല മാസ്റ്ററേ.
ഞാൻ സ്കോപ്പ് ആൻഡ് സ്കോപ്പ് അടിച്ചു നോക്കിയ സ്പീഡ് പിടിക്കില്ലേ?
നോക്കാം, കളി പോലെ കളി എടുക്കാം.
എടാ ഞാൻ
നിന്റെ നെറ്റിലാണ് നിന്റെ വോയിസ് കട്ടാവും, നിന്റെ നെറ്റിന്റെ ഇഷ്യൂ. പിന്നെ സെർവർ ഇഷ്യൂ ആണ്, വോയിസ് ഒരുങ്ങി കട്ടാവില്ല.
റൈറ്റ് ഉണ്ടാവില്ല.
അവിടെ മൂന്ന് പേരുള്ള നമ്മളെ നോക്കി കളിക്കുക. I N എഫിന് പിടിച്ചപ്പ് അതിന് ബാക്കിലോട്ട് വന്ന സപ്പോർട്ട് തരാം.
എടാ ഓവർ ചാടി.
ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ, അവിടെ അവിടെ കളി.
Head there.
കുറച്ചും കൂടി ബാക്കോട്ട് വാ. ഒരു ഗ്ലൂ ഇട്ടെന്നോ, ഞാൻ കവർ തരാം. നൂറ്ററുപത് അവൻ നോക്ക്. ആ നീ അങ്ങനത്തെ ഉപയോഗമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
First blood.
എന്റെ ഫ്രണ്ടില് അവിടെ ഇവിടെ മൂന്ന് പേരും
മാസ്റ്ററെ പുറത്ത് കഴിഞ്ഞാ ചാവോ. രണ്ട് മൂന്ന് ഡബിളാ,
എന്താ ഇവിടെ
Head there.
മൂന്ന് ഡബിളാ.
എന്നെ അടിക്കാനാക്കില്ല, അവനല്ലാണ്ട് അച്ഛനോ
നൂറ്റമ്പത് നൂറ്റമ്പത് നോക്കോ.
അല്ലേ? ഓക്കെ ഓക്കെ, ആ നോക്കാം. ഓനൊന്നും ഇറങ്ങത്തില്ല.
അവൻ നോക്ക്. വീടിൻ്റെ ഉള്ളിൽ, വുഡൻ്റെ ഉള്ളിൽ, വുഡൻ്റെ ഉള്ളിൽ
ഫുൾ ഡാമേ.
കയറിയെടുത്തേ.
ഇവിടെ ഒരടി, അക്ഷയ ഇവിടെ ഒരടി. അങ്ങോട്ട് വന്ന് അകത്തേക്ക് ഒരടി, അകത്ത് കയറി, അകത്ത് അവിടെ അവിടെ തന്നെ ഒരടിക്കുള്ളൂ, ഒരടിയാ.
Head there.
നോക്ക്.
സോണിയ
Triple kill.
Okay. എന്നൊരൊറ്റ കളി തോറ്റിട്ടില്ല, എന്നൊരൊറ്റ കളി തോറ്റിട്ടില്ല,
അത് നോക്കാം.
എന്നൊരൊറ്റ കളി തോറ്റിട്ടില്ല. പക്ഷേ ഏടമണി എന്തൊക്കെയോ പ്രശ്നമുണ്ട്. രണ്ട് സെറ്റ് ആവുന്നില്ല. പത്ത് പോയി സ്ട്രൈക്ക് ഓർ ബോട്ട്.